season seven ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്.
ഇങ്ങനെ പറയുമ്പോ
അങ്ങനെ പറഞ്ഞ അനീഷിന്റെ വിവാഹം.
ഇയാളിപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടോ? ഇതൊക്കെ എന്തിനാണ് കാണുന്നത്? ഇത് ഞാൻ പറയേണ്ട കാരണമുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ളൊരു ഒളി അജണ്ടകൾ നമ്മൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ
ശരിയായില്ല. പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും റിപ്പീറ്റ്?
ശരിയല്ല, ശരിയല്ല, ശരിയല്ല.
എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. പോയെന്ന് എന്റെ മുന്നിൽ നിന്ന്.
welcome back to Visal media. ഞാൻ Fakhruddin Panthar. Bigboss season seven വെച്ചിക്കാണെന്നുള്ളതാണ് ഏഷ്യാനെറ്റ് പറയണത്. ബിഗ് ബോസ് വന്നിട്ട് മത്സരാർത്ഥികൾ പറയുന്നത് ഇനി യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ല, ഇനി തൽക്കാലം ഇത് നിർത്താൻ പോവാണെന്നാണ്. ആകെ പത്തൊൻപത് മത്സരാർത്ഥികളാണ് അതിൽ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ രഞ്ജിത്ത് മുൻഷി എന്ന് പറയുന്ന ഒരാളെ പുറത്താക്കി. ഒന്നിനും കൊള്ളാത്ത അല്ലെങ്കിൽ ഒരു തരത്തിൽ ആക്റ്റീവ് ആവാത്ത ഒരാളായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയത്. ഇനി ആകെയുള്ളത് പതിനെട്ട് പേരാണ്. ഈ പതിനെട്ട് പേര് തമ്മിൽ ഗംഭീര അടി. അതിൽ അനീഷ് എന്ന് പേരുള്ള ഒരാളെ, ഒരു അധ്യാപകനാണ്, അദ്ദേഹം ലീവ് എടുത്തിട്ടാണ്, സർക്കാർ ജോലിയുള്ള ഒരാളാണ്, ലീവ് എടുത്തിട്ടാണ് ഇതിൽ വന്നിരുന്നത്. ആ അവർ തമ്മിലുള്ള അടിക്കടയിലാണ് അതൊരു പരിധി വിട്ടു കയ്യാങ്കളിയിലേക്ക് എത്തിയപ്പോഴാണ് ബിഗ് ബോസ് നിർത്തിവെക്കാന്നുള്ളൊരു തീരുമാനം ഉണ്ടായത്. അപ്പോൾ ഇനി മുതൽ യാതൊരു കമ്മ്യൂണിക്കേഷനും ഉണ്ടാവില്ല. അതിന് റാങ്കിങ് ടാസ്ക് എന്ന് പേരുള്ള ടാസ്ക് ഇവർക്ക് കൊടുത്തേക്കാണ്. ഈ ഒരാഴ്ച തന്നെയാണ് ആ ടാസ്ക് കൊടുത്തത്. അപ്പോൾ ഇതുവരെ ഒരാഴ്ച ആയി പരിപാടി തുടങ്ങിയിട്ട് ഇത് രണ്ടാമത്തെ ഒരാഴ്ചക്ക് കടക്കുമ്പോഴാണ് റാങ്കിങ് ടാസ്ക് കൊടുത്തിട്ടുള്ളത്. റാങ്കിങ് ടാസ്ക് എന്ന് പറഞ്ഞാൽ സാധാരണ നൂറ് ദിവസമാണ് ബിഗ് ബോസ് ഷോ ഉണ്ടാവുക. ആ നൂറ് ദിവസത്തിലൊരാളെ അവസാനം വരെ പിടിച്ചിരിക്കുന്ന ഒരാളാണ് വിജയമായിട്ട് വരാറ്. ഇത്തവണ രണ്ടാമത്തെ ഒരാഴ്ച കടക്കുമ്പോൾ തന്നെ റാങ്കിങ് ടാസ്ക് എന്ന് പറയുന്ന വളരെ ബുദ്ധിമുട്ടൊരു ടാസ്ക് കൊടുക്കുകയാണ്. സാധാരണ ഇത് ചെയ്യാറ് അൻപത് ദിവസം കഴിയുമ്പോഴാണ്. പക്ഷേ ഇത്തവണ ഇത് ആദ്യമായിട്ടാണ് ഈ റാങ്കിങ് ടാസ്ക് രണ്ടാമത്തെ ആഴ്ച കൊടുത്തുള്ളത്. അവർ തമ്മിൽ ഗംഭീര അടിയാണ്. ആ അടിയുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഞാൻ ഇപ്പം നിങ്ങളിന്നോട് ചോദിക്കും, ഇയാളിപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടോ, ഇതൊക്കെ എന്തിനാണ് കാണുന്നത്? ഇത് ഞാൻ പറയേണ്ട കാരണമുണ്ട്. ഇതിലും വിഷയം വരുമ്പോൾ അതിൽ രണ്ട് ഹോമോ കപ്പിൾസ് ഉണ്ട്. അതായത് adila noora. ഈ കപ്പിൾസിനെ പരമാവധി പ്രൊമോട്ട് ചെയ്യുന്നൊരു രീതിയാണ് ഏഷ്യാനെറ്റും അതേപോലെ കുറേ പി ആർ വർക്കേഴ്സും സ്വീകരിക്കണേ. പുറത്ത് മുഴുവനും അത്തരം ആളുകൾക്ക് ഭയങ്കര സപ്പോർട്ടിങ്. ഹോമോ കപ്പിൾസിനെ പരമാവധി പ്രൊമോട്ട് ചെയ്യാന്നൊരു രീതിയാണ് ഏഷ്യാനെറ്റ് സ്വീകരിക്കണേ. കാരണം പുറത്ത് നിങ്ങൾ നോക്കി നോക്കാം, ഞാൻ പറയുമ്പോൾ നിങ്ങൾ കരുതും ഇയാൾക്ക് ഇത് പറയാതെ വേറെ വല്ല നല്ല സബ്ജക്റ്റ്. ഇതിൻ്റെ നിങ്ങൾക്ക് ഇപ്പോഴും ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവില്ല. ഇത് നമ്മൾ പല വിഷയങ്ങളിൽ ഇടപെടുന്നത് കൃത്യമായിട്ടുള്ള അതിനെക്കുറിച്ച് അവയർനെസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇത്തരം ഹോമോസെക്ഷാലിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി സൊസൈറ്റിയിൽ വരുന്നുണ്ട്. അത് വരുത്താൻ വേണ്ടിയുള്ള കളിയാണ്. കാരണം ഇവരൊരാളെ അപ്പീന്ന് വിളിച്ചിട്ട് പോലും അവരെ മാപ്പ് പറയിപ്പിക്കാനും ഒന്നും തയ്യാറായില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പല അജണ്ടകൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന്റെ പിന്നിലുള്ള പല വഴക്കുകളും ഉണ്ടായിട്ടാണ് അത്ര ഒടുവിൽ ഇത് നിർത്തിവെക്കാൻ തീരുമാനിച്ചുള്ളത്. ആ ഒരു വഴക്കിന്റെ ചെറു വഴക്ക് കുറേ ഉണ്ട്, ഒന്ന് നിങ്ങൾ കേട്ടോക്ക്.
ഈ ചെയ്യണത് ശരിയല്ല. ബാത്റൂമിൽ പോവാൻ മാത്രാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഈ ചെയ്യുന്നത് ശരിയല്ല. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ബാത്റൂമിൽ പോ.
ഒരു തവണ പറഞ്ഞല്ലോ ശരിയായില്ല. പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും റിപ്പീറ്റ്?
ശരിയല്ല, ശരിയല്ല, ശരിയല്ല ചെയ്യണത്.
എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. പോയെന്ന് എന്റെ മുന്നിൽ നിന്ന്. എന്റെ മുന്നിൽ പോകാൻ പറഞ്ഞു, എന്റെ മുന്നിൽ പോണം.
ശരിയല്ല ചെയ്യണത്.
ശരിയല്ല ഞാൻ പറഞ്ഞല്ലോ.
ശരിയല്ല ചെയ്യണത്.
ഇറങ്ങി പോടോ ഇറങ്ങി.
ശരിയല്ല, ശരിയല്ല ചെയ്യണത്.
ഞാൻ അടിച്ചാ പൊട്ടിക്കും ഞാൻ.
ശരിയല്ല ചെയ്യണത്.
ആ പോയെ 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 പോ പോടാ.
ഈ കാര്യം ചെയ്യണത് ശരിയല്ല.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറയേണ്ടി വരുന്നത്. ഇത് അവയർനെസ് കൊടുത്തില്ലെങ്കിൽ ഇതിലൊന്നൊരു പ്രശ്നമില്ലാന്ന് കരുതുന്നൊരു സൊസൈറ്റി ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടായിരിക്കണം ഏഷ്യാനെറ്റ്. ഇപ്പോൾ ഈ സംസാരിക്കുന്ന ആളാണ് അനീഷ്. ഈ അനീഷ് എല്ലാവരും തിരിഞ്ഞപ്പോഴാണ് ഏഷ്യാനെറ്റ് തീരുമാനിച്ചത് തൽക്കാലം ബിഗ് ബോസ് നിർത്തുകയാണെന്നുള്ളത്.
ഇതൊരു പ്രധാന അറിയിപ്പാണ്.
നിങ്ങളിൽ നിന്നും ഒരു കണ്ടന്റും ഇനി പ്രതീക്ഷിക്കുന്നില്ല. ഒരു രീതിയിലുള്ള ആശയവിനിമയവും ഇനി എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല.
നന്നായി, സന്തോഷം.
സീസൺ സെവൻ ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്.
ഇങ്ങനെ ആളുകൾക്ക് മനസ്സിലാവാണ് താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു പ്രൊമോ വീഡിയോ ആണ്. ഇനി ഭാവിയിൽ എന്താണ് വരാൻ പോകണമെന്നുള്ളത് ഇതിന് ഇപ്പം ഇന്നൊക്കെ ശേഷമാണ് അറിയാൻ കഴിയുക. പല ആളുകളും എന്നോട് ചൂണ്ടിക്കാണിച്ചാണ് നിങ്ങൾ എന്തിനാണ് ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോ പറയുന്നത്, അത് ബിഗ് ബോസിന് പ്രൊമോഷൻ ആവില്ല, ഒരിക്കലും പ്രൊമോഷൻ ആവില്ല. VISAL MEDIA എന്ന് പറഞ്ഞ ചാനൽ ഒരു ചെറിയ ചാനലാണ്. അതാകെ കാണുന്ന ഏറിക്കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം പേരൊക്കെയാണ് ഒരു വീഡിയോ കാണുന്നത്. ഈ ഇരുപതിനായിരം മുപ്പതിനായിരം പേരുകൊണ്ട് ഒരു പ്രൊമോഷനൊന്നും ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിന് കിട്ടാനില്ല. അപ്പൊ അതൊക്കെ ഒരു തെറ്റായ കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാം, ആ നൂറയോട് ഭയങ്കര ക്രഷുള്ള ആളുകൾ. ഇപ്പൊ നൂറയാണ് മത്സരത്തിലെ മെയിൻ ആള്, നൂറയാണ് ഏറ്റവും ഭംഗിയുള്ള ആള്, നൂറയോടാണ് ഭയങ്കര ക്രഷ് തോന്നുന്നത്. ഇങ്ങനെ നൂറയെയും ആദിലയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ കാണാം. ഞങ്ങൾക്കും ഇങ്ങനെയാവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ചിന്താഗതി സൊസൈറ്റിയിലേക്ക് വരുത്താൻ വേണ്ടിയുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് ഏഷ്യാനെറ്റ് നടത്തുന്നത് എന്നുള്ളതാണ് അന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചില്ല, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പറയണത്. ന്യൂസ് എനിക്ക് ഒരാൾ വിളിച്ചു, ഇതിപ്പോ ബിഗ് ബോസ് കണ്ടല്ലോ ഇപ്പൊ എന്താ കുഴപ്പം, ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് കാണലുണ്ടല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ. പ്രശ്നങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് ബോധേഡായ ഒരാൾ കണ്ടിട്ട് പ്രശ്നങ്ങളില്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, നിങ്ങൾ കാണുകയും കാണാതിരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതിന്റെ പിന്നിലുള്ളൊരു ഒളി അജണ്ടകൾ നമ്മൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനൊരു ഒരു ചരിത്രം പറയാം. അപ്പോൾ നമ്മൾ ബിഗ് ബോസിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു നല്ല ഒരു അവസരം കളയണ്ടല്ലോ. ഈ ഒരു വീഡിയോ കണ്ട ഒരു ഉപകാരപ്രദമാവാൻ വേണ്ടി, ഇത് ഉപകാരങ്ങൾ തന്നെയാണ്, ഒരു അവയർനെസ്സിന് വേണ്ടി പറഞ്ഞാണ്. കൂട്ടത്തിൽ ഞാൻ ഇതുവരെ നിങ്ങൾ കേൾക്കാത്തൊരു ചരിത്രം ഞാൻ പറയാം. ഈ ചരിത്രങ്ങൾ കേ മുമ്പ് കേട്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ പ്രത്യേകം പറയണം. അതല്ലാതെ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം. നമ്മൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രമൊന്നുമല്ല, ഒരു ഹബീബായ നബിയുടെ ഒരു ചരിത്രമാണ്. ഇൻഷാ അല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ ഇരിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. അങ്ങനെ നബിക്ക് വേണ്ടപ്പെട്ട സ്വഹാബികൾ അവരെ മക്കളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു വേദിയിൽ കാണാം. നബി അവിടെ വന്നിട്ട് നബി അതിൽ വന്ന് ഇരിക്കുകയാണ്. അതായത് നബിക്ക് ഭയങ്കര സന്തോഷമാണ്, എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് നബിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ആരാണ് ഇന്നലെ സ്വർഗത്തിൽ കടന്നത് എന്നുള്ളതാണ് ഇവിടെ ഒരു ചോദ്യമാണ്. ആരാണ് ഇന്നലെ സ്വർഗത്തിൽ പ്രവേശിച്ചത്? ഇതും കണ്ട് കേട്ടേക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് അന്തം വിട്ടുപോയി, ഒന്നും മറുപടി പറയാൻ പറ്റൂല. അബൂബക്കർ റളിയല്ലാഹുവിനുണ്ട്, ഉമർ റളിയല്ലാഹുവിനുണ്ട്, വേറെ സ്വഹാബികളുണ്ട്, ഉസ്മാൻ റളിയല്ലാഹുവിനുണ്ട്. അതിൽ പെട്ടെന്ന് ഒരു കുട്ടിയുണ്ട്, അബ്ദുള്ള എന്ന് പറയുന്നൊരു കുട്ടി, ഞാൻ ഞാൻ കയറിക്കണെന്ന് പറയും. ഉമർ റളിയല്ലാഹു ഇങ്ങനെ നോക്കി, മൂപ്പരെ മോനാണ്, മൂപ്പരുടെ മോനാണത്. ഏ ഇബ്നു ഉമർ റളിയല്ലാഹു, അബ്ദുള്ള എന്ന് പേരുള്ള ഇബ്നു ഉമർ റളിയല്ലാഹു. റബ്ബേ, നബിനോട് എന്താണ് ഈ ചെക്കൻ പറയണത്? ഞാൻ ഇന്നലെ സ്വർഗത്തിൽ പോയിക്കണെന്ന് പറയുമ്പോൾ ഒരു അപമര്യാദയായിട്ട് എന്തപ്പോ മരിച്ചു പോയിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെ പറയാവോ? ഉമർ റളിയല്ലാഹു മിണ്ടാനും വയ്യ, നബിയുടെ പ്രസന്റ് ഉണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട് പുഞ്ചിരിച്ചു. അപ്പൊ നബിയുടെ അടുത്ത ചോദ്യം, ആരാണ് സ്വർഗത്തിൽ നിന്ന് പാനീയം ഇന്നലെ കുടിച്ചത്? ആരാണ് ഇന്നലെ സ്വർഗത്തിൽ നിന്ന് പാനീയം കുടിച്ചത്? അപ്പോഴും ആരും മിണ്ടണില്ല. എല്ലാവരുടെ മുഖത്തും വല്ലാത്തൊരു ആകാംക്ഷ. ആ സമയത്ത് അബ്ദുള്ള പറഞ്ഞു, ഞാൻ ഇന്നലെ കുടിച്ചിട്ടുണ്ട് എന്ന് പറയും. ഉമർ റളിയല്ലാഹു അൻഹുവിന് രണ്ടെണ്ണം കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. ഈ ചെക്കന് എന്താണ് ഈ പറയണത്? ഇന്നലെ സ്വർഗത്തിൽ നിന്ന് വെള്ളം കുടിക്കേ, പാനീയം കുടിക്കേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ആ ഒരു ഉത്തരത്തിനെ സ്വീകരിച്ചത്. അടുത്തത് നബിയുടെ ചോദ്യം, ആരാണ് സ്വർഗത്തിൽ നിന്ന് പഴം കഴിച്ചിട്ടുള്ളത് എന്നുള്ളത്. ആരാണ് സ്വർഗത്തിൽ നിന്ന് പഴം ഇന്നലെ കഴിച്ചത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം, മൂന്നാമത്തെ ഒരു ചോദ്യം. അപ്പോഴും എന്ത് പറഞ്ഞു അബ്ദുള്ള എന്ന് പറയുന്ന ആ ഒരു ഉമർ റളിയല്ലാഹുവിന്റെ മകൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹം എന്ത് പറഞ്ഞു? ഞാൻ ഇന്നലെ സ്വർഗത്തിൽ നിന്ന് പഴം കഴിച്ചിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് പുഞ്ചിരിയാണ് വരുന്നത് കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഒരു വിരോധമോ ദേഷ്യമൊന്നും ഇല്ല, ഈ പറയുന്ന ഒരു അപമര്യാദയായിട്ടൊന്നും അല്ല എന്ന് മനസ്സിലായി. നബി ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അപ്പോൾ ഇബ്നു അബ്ദുള്ള അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഹബീബായ നബി ഇന്നലെ സ്വർഗത്തിലാണല്ലോ, നാളെ സ്വർഗത്തിലാണല്ലോ, എന്നും സ്വർഗത്തിലാണല്ലോ, ഹബീബായ നബി അവിടെ നിന്ന് കുടിച്ചിട്ടുണ്ടല്ലോ, ഹബീബായ നബി അവിടെ നിന്ന് പഴം കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പം ഞാനും കഴിച്ചിട്ടുണ്ട്, എനിക്ക് നബിയെ പുന്നാര അത്ര ഇഷ്ടമാണ്. ഹബീബായ നബി അദ്ദേഹത്തെ അങ്ങോട്ട് വാരി പുണരാണ്. ഇതാണ് സ്നേഹമെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾക്കതിനെ കാണാനുള്ള യോഗ്യത. നബിയെ കണ്ടത്, നബിയെ കണ്ട ആളുകളെങ്കിലും കാണാൻ കഴിയാം, നബിയെ കേട്ട ആളുകളെങ്കിലും കേൾക്കാൻ കഴിയാം. മാഷാ അല്ലാ, അതിനേക്കാളും വലിയ സന്തോഷം എന്താ ഉള്ളത്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പല ഹദീസുകളും രേഖപ്പെടുത്തുമ്പോൾ അത് നബിയോട് ചോദിക്കും, ഇത് ശരിയാണോ, ഇതുള്ളതാണോ, ഇത് നബിയോട് ചോദിച്ചിട്ടാണല്ലോ എഴുതുന്നത്. അത് നിങ്ങൾക്ക് ബുഖാരിയിലോ മുസ്ലിമിലോ ഒന്നും കാണാൻ കഴിയാത്ത ഹദീസുകളായിരിക്കും. ഇതൊക്കെ സംഭവിച്ച സംഭവങ്ങളാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ളൊരു സ്നേഹം, അതൊക്കെ നമ്മൾ ബിഗ് ബോസിനേക്കാളും നമ്മൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഷോകളൊന്നുമല്ല, ഹബീബായ നബിയുടെ കഥകൾ, ചരിത്രങ്ങൾ. ആയിരത്തി അഞ്ഞൂറാമത് നബിയുടെ ജന്മദിനമാണ് നമ്മൾ ഇനി വരാൻ പോണത്. ഇനി ദിവസങ്ങളേ ഉള്ളൂ റബീഉൽ അവ്വൽ മാസം വരാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഹസനും ഹുസൈനും തോളിലേറ്റിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു നബിനെ അങ്ങനെ ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷല്ലേ, പേരക്കുട്ടികളല്ലേ നബിയുടെ തോളിലിരിക്കണത് രണ്ടെണ്ണം. ആരാണാ ഇരിക്കണത്? ഹസനും ഹുസൈനും, പദവികളുടെ രാജകുമാരന്മാരല്ലേ സ്വർഗത്തിലെ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വരവും സന്തോഷം കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒരു തമാശ പറഞ്ഞു, ആ നിങ്ങളിപ്പോ ഒട്ടകത്തും അങ്ങോട്ട് വരികയാണില്ലേ എന്ന്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒട്ടകമായിട്ട് ഇവരിങ്ങനെ ഒട്ടകപ്പുറത്തിരിക്കല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇതൊരു തമാശയാണ്, നബിക്കത് മനസ്സിലായി. അപ്പൊ നബിയുടെ ഒരു തിരിച്ചുള്ളൊരു മറുപടിയാണ് വല്ലാത്ത സന്തോഷം ഉണ്ടാക്കിയത്. പിന്നെ ഒട്ടകപ്പുറത്തൊക്കെ ഇരിക്കാൻ യോഗ്യതയുള്ള കഴിവുള്ള പോരാളികളാണ് എൻ്റെ പേരക്കുട്ടികൾ. മാഷാ അല്ലാ, ഇങ്ങോട്ട് തമാശ പറയുമ്പോൾ അങ്ങണ്ട് അതിനേക്കാൾ നല്ലൊരു മറുപടി ഉമർ റളിയല്ലാഹു പറഞ്ഞു, നബിയെ എന്തൊരു മഹാഭാഗ്യമാണ് ഈ മക്കൾക്ക്, എന്തൊരു സ്നേഹമാണ് ഹബീബായ നബിയുടെ ചരിത്രങ്ങൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും ബിഗ് ബോസിൻ്റെ കാണുമ്പോൾ കുറച്ച് ആളുകളെ ഏറെ കാണാൻ സാധ്യതയുണ്ട്. അവരിലേക്ക് ഈ ഒരു നബിയുടെ കഥ നിങ്ങൾ എത്തിക്കുക. ഈ നബിയുടെ കഥ അവരും കൂടി കേൾക്കട്ടെ. ആ ഒരു സ്നേഹം, ആ ഒരു ഹുബ്ബ്, പരമാവധി ആ ഹുബ്ബ് നബി നമ്മുടെ ഉള്ളിലുണ്ടാവണം. അതിനെന്തൊക്കെ സ്വലാത്തുകൾ ചെല്ലാവോ, കണ്ണുകൊണ്ട് സ്വപ്നത്തിലപ്പുറം ശരിക്കും നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഹബീബായ നബിയെ കാണാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം. അതിന് കഴിയില്ലെങ്കിൽ അത് കണ്ടവരുടെ സഹവാസം നമുക്കുണ്ടാവണം. അള്ളാഹു സ്വപ്നത്തിലെങ്കിലും കാണാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. അപ്പോൾ ഈ രണ്ട് ചരിത്രങ്ങൾ ഞാൻ പറഞ്ഞെന്നോ, ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ട് സമയം നഷ്ടപ്പെട്ടു എന്ന് പരതണ്ട, നിങ്ങൾ എന്തിനാണ് ബിഗ് ബോസ് പറഞ്ഞു എന്ന് പറഞ്ഞ് പരാതിപ്പെടേണ്ട. രണ്ട് ചരിത്രങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ചരിത്രങ്ങളൊക്കെ മുൻപ് കേട്ട ആളുകളാണെങ്കിൽ ആ സന്തോഷം പങ്കുവെക്കുക, കേൾക്കാത്തവരാണെങ്കിൽ ആ സന്തോഷവും പങ്കുവെക്കുക. അപ്പോൾ കേട്ടല്ലോ.
മോചനം, അതിനെക്കുറിച്ച് ആളുകൾ അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുകയും അത് വന്നിട്ട് ഞങ്ങൾ കോംപ്രമൈസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മാനസിക അവസ്ഥയായിരിക്കും? അതിനെ പ്രൊമോട്ട് ചെയ്യുമോ അതോ നിങ്ങൾ തിരിച്ച്?